ഹലോ അസ്സാം അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും ഈദ് മുബാക് എൻ്റെ ഫസ്റ്റ് ടൈം ഞാൻ നാ ചാനലിൽ പെരുന്നാളോ ഒരു ബ്ലാഗ്ര ഷൂട്ട് ആക്കുന്നു സോ ലാസ്റ്റ് ടൈം പെർനാളുടെ ടൈമിൽ നമുക്ക് പ്രെഗ്നൻസിറ്റിന്നാലേ സോ മെഹന്ദി എന്തും ബൈക്കോ കൈട്ടില്ല അത് അങ്ങനെ ഈ ടൈം ബൈക്കാച്ചത് ബിയാർച്ച അതേപോലെ നെൻ്റെ കിടക്കും അതേപോലെ ഫസ്റ്റ് പെർനാൾ ഐ സോ നൻ്റെ പെരുന്നാൾഡോ ഒരു ഡേ ഇൻ മൈ ലൈഫാ പെരുന്നാൾഡോ ഒരു ബ്ലോഗ് ഷൂട്ട് ആക്കച്ച ബിയാർച്ച എന്തോ പെരുന്നാൾ എന്തോ സ്പെഷൽ അതേപോലെ യോടെ എല്ലാം പോണ്ട എന്തോ എല്ലാം വീഡിയോ ഷൂട്ടാക്കാരിച്ച നോക്കാം ഇൻഷാല്ല എൻ്റെ ഡേ എങ്ങനെ ഓലിച്ചോന് അങ്ങനെ പിന്നെ പെരുന്നാൾ ചെന്നാൽ പിന്നെ അതിന് മുന്നാൽ തന്നെ മെഹന്ദി പേയ്ക്കതും പിന്നെ ഇഡ്ലിയാ മൂടേഗറി ഇട്രോ അരിയറക്കറോ ഇതേ അല്ലേ ഇത് എല്ലാവരും ഒത്തിരി മിന്നദ അപ്പം നക്കു പെരുന്നാൾ ചേർത്ത് വന്നാൽ പിന്നെ നമുക്ക് മൂടേ ചെന്ന ഭയങ്കര ഇഷ്ടം നല്ല ചാനൽ നാല് കന്നഡത്തിൽ ബ്ലാഗ് ആക്കിയേ അപ്പോൾ നാൾറെഡി അപ്പം അപ്ലോഡ് ആക്കി തിന്നെ എങ്ങനെ മൂഢാ ആച്ചു ബട്ട് നന്നിങ്ങ ആട്ട് അവർ കത്ത് പട്ട നാ എങ്ങനെ മൂഢാക്ക അരിഹച്ചിട്ട് നനച്ചിത്തെ ബൈക്ക് ഒക്കണ്ടല്ലേ അങ്ങനെ ഫസ്റ്റ് ഒരു മെഹന്ദി ബെച്ചി സിമ്പിൾ ഡിസൈൻ ഡിസൈനൊന്നും ബെച്ചി തെടക്കു ചൊമ്മില്ല തൽ തെല് ബേക്കാച്ചന് പിന്നെ ചൊമ്മ ബേക്കും കിടം വരങ്ങ ടൈമോഗിപ്പം ബെച്ചു തീർക്കൊനു ലേറ്റ് ആയിട്ട് കിട വെണിക്ക ചൊമ്മനാരം കിട വണക്കില്ല സിംപലർ ഡൈൻ ബൈക്കച്ചു മുന്നാലെല്ലാം നൈഡ് ബെച്ചി കൊടുത്തോ ഇങ്ങനെ പുതിയ പെൺമർഗ്ഗല്ല മങ്ങ ടൈമലെല്ല ഇപ്പ അതെല്ലാം ഡിസൈൻസ് എല്ലാം മറന്നു ബൈക്കു ബൈക്കു ಚೊಮ್ಮೆ ಇಯರ್ಸ್ ಆಯ್ತು ಚೊಮ್ಮೆ ವರ್ಷ ಮೇತು ಮೈ ಹಿಂದೆಲ್ಲ ಬೇಕಾ ಬೇಕಪ್ಪ ಅಂಟೆಲ್ಲ ಆಗನೇ ಇಪ್ಪ ಎಲ್ಲ ನ್ಯೂ ನ್ಯೂ ಡಿಸೈನ್ಸ್ ಬಂದ್ರಲ್ಲ ಇಪ್ಪ ಅದು ಮರ್ತು ಸಾಧಾರಣ ಅವ್ರು ಸಿಂಪಲ್ ಡಿಸೈನ್ ಬೆಚ್ಚಿ ಬಿಡಾಚಂತ ಬಿ ಅರ್ಚ ಹಾಗೆ ಪಿನ್ನೆ ಇಂಡು ಲಂಚ್ಗೆ ಅವರು ರೈಸ್ರ ರೆಸಿಪಿ ಹಾಕ್ರಾಚಂತು ಅದ್ರ ರೆಸಿಪಿಮ್ ನಾನು ಇದೇ ಶೇರ್ ಹಾಕ್ರೆ ಪಿನ್ನೆ ಅಂದ್ರೆ ಇಂಡೆಲ್ಲ ಹಾಕ್ಯ ಸ್ಪೆಷಲ್ ಅದೆಲ್ಲ ಇದೇ ಇನ್ಕ್ಲೂಡ್ ಬಿ ಆರ್ ಬಿ ಅರ್ಚಿರೋ ಟೈಮ್ ಕಿಟ್ಟಿ ಅಂತ ಇದೇ ನಾನು ಶೇರ್ ಹಾಕ್ರೆ ರೆಸಿಪೀಸ್ರೆಲ್ಲ ಹಿಂಡ ಹಾಕ್ಯಾದ್ರು ಪಿನ್ನೇ ಓಡಿಗೆಲ್ಲ ಪೋಗುಂಡು ಚೆಂತೆಲ್ಲ പിന്നെ സ്വമം അത് പോകിയാൽ പിറന്നാൽ ചെന്നാൽ പിന്നെ ഉമ്മറൗത്തുക മെയിൻ അല്ലേ പോകിക്കറല്ലേ അതൊരു പോയില്ലെങ്കിൽ ഒരു കൊസി വേറെല്ലേ പോയില്ലെങ്കിൽ ഒരു കൊസിയില്ലേ അങ്ങനെ അതെല്ലാം നോക്കണു എന്താ ആസാറോടെ പോകുമ്പോഴത്തുകയോ എന്ത്ര ഉണ്ടോ എപ്പം ഉണ്ടല്ലേ ഞാൻ ഏഴ്സിൽ പോകുമ്പോഴത്തും സുബൈത്തോർ നാഷ്ടമായിട്ട് ഉച്ചക്ക് ഔത്തുകയോ ഇങ്ങനെ പോയോ എന്ന് തിന്നേ ഇപ്പട്ട എന്ത ഔറ് ചെന്ന് നോക്കണു അങ്ങനെ മെഹിന്ദി ഓർക്കത്ത് ഞാൻ വേഗം വെച്ചിട്ട് എടുത്ത് ചെന്നെന്തി പിന്നെ കിട വെച്ച പിന്നെ അത് ബൈക്കോ കുമ്മല്ലേ ഇപ്പം കിരോടത്തിൽ ഒറക്കിത്ത് നമുക്ക് മെഹന് വെച്ചോ മെഹന്ദി വെച്ചിട്ടായി പിന്നെ അതത്തിൽ കലുകി എടുത്തിട്ട് പിന്നെ അരിയെല്ലാം നഞ്ചിട്ട് വെച്ചിര അരി നമുക്ക് കാട്ടുക എത്ര അരി തൊണ്ട എന്തെല്ലാം എങ്ങനെ എൻ്റെ ചെന്ന് എങ്ങനെ മൂടിയാക്കിയിട്ട് എടുക്കുറച്ചു സിമ്പിൾ ആയിട്ട് കാട്ടുക ഇതിൽ നാട്ടിൽ ഒക്കെ ഒരു സൈഡായിട്ട് ജന സൈഡും വെച്ച സിമ്പിൾ ഡിസൈൻ വെച്ച വിട്ടെ അങ്ങനെ உடனோக்கர் நான் உண்டாலி ஒர் சேரஹ் பச்சரிட்றேன் ஒரு சேர்சனிங் நாலு பாவ்ரஹ் பச்சரிட்றேன் நஞ்சு பெச்சிட் நோக்கியரில் இதுக்கு ஒர் சேர்ந்து நான் ஒர்லோட்டிர் ஹண்டலே உந்திர வேலை இடத்துகிறேன் நோக்கிரோ உந்திர வேலை அது பல நல்லா நஞ்சிக்கிட்டு ரொட்டிக்கு நெஞ்சிட்டு நான் உட ஜண்ட்ர டேபுள் ஸ்பூன் ஹத்திர சாபாக்கி சாகலரி உண்டலி அது இடத்து தோண்ட்றேன் இதை நெஞ்சித்திடோ அது நஞ்சிட்டு அல்பின்னத்தை எல்லாஸ் ஆயிட்டு வெள்ளியாய பண்டாலி ആയിൽപിൻ്റെ ഉണ്ട് ഉണ്ടല്ലേ വർക്കിന ചോറ് ഇടുത്ത ഉടൻ ആ ചൂറ് ഉണ്ടല്ലേ ബിരിയാണിയ ചോറിന് നാക്ക് പൊട്ടോർ അത് ഹാ ബേ പട്ടിയോ ഉടൻ ഇങ്ങനെ നാമൽ പൊട്ടചോറ് ഉണ്ടല്ലേ അതേത്തെങ്ങു നിങ്ങ പൊട്ടചോറ് ആക്കോർ ഇട്ട് ആയിട്ട് ഇപ്പുണ്ടല്ലേ നാ ഒ ബേല പിന്നെ സാബാക്കി അയൽപിന്ന ചോറ് ഇത് മൂന്ന് ഒട്ടിഗട്ടിട്ട് നല്ല നൈസ് പൊലി ആക്കിയിട്ട് ഗ്രൈൻഡാക്കി തെട്ടിക്കൊണ്ടു പച്ചറിപ്പ് പക്കോത്തീര ഒട്ടിഗട്ട് പച്ചരത്തെ സപ്രേറ്റ് ആയിട്ട് അരിച്ചി തെക്കൊന്നാ അത് നാക്ക് കൻസസ്റ്റെൻസി കൺസിസ്റ്റൻസി ഇപ്പം ഒന്ന് അരിച്ചി തർത്ത നാ ഒന്ന് ഹരിച്ചു നമ്മൾ എട്ട് ബരോക്ക് ബേക്കല്ലേ ആ എടത്തിൽ ഇട്ട് വെച്ചു ഇപ്പൊ പച്ചരി നോക്കും നീതിയല്ലേ പച്ചരി കൺസിസ്റ്റെൻസിങ്ങ സോജി ഒരു തരി തരി പല്ലക്കിരലി അങ്ങനെ അരക്കൊണ് അഞ്ച് ചെന്ന് നല്ല ഓടുന്ന മൂടിയവട്ട് ഇഡ്ഡ്ലി ആവട്ട് ഇഡ്ലീകർക്കും ഓതേ പല പച്ചരി അർക്കുമ്പോൾ തെല്ലുണ്ടല്ല അതൊരു തരി തരി സോജിരപ്പല്ല അരിച്ചിട്ട് ഇട്ട്ക്കൊണ്ടെങ്കിൽ ഒന്ന് മാത്രം അങ്ങനെ ഓത്തിരബലുണ്ടല്ല നല്ല നൈസ് ആയിട്ട് ഗ്രൈൻഡ് ആവോ അല്ല പിന്നെ നാക്ക് ടേസ്റ്റ് ബേനായിട്ട് ഉപ്പിട്ട് ഉപ്പിട്ടിട്ട് ആയിപ്പിനുണ്ടല്ലോ കയ്യിലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം സ്പൂൺ ഇട്ടിട്ട് വലിയ കൈയ്യിൽ അലിക്കറല്ലേ സ്പൂണ് അതിലല്ലിട്ട് മിക്സ് ആക്കി കൊടുത്തീരാ എപ്പം ഞങ്ങൾ ഇങ്ങനെ കൈ ഇട്ടിട്ട് മിക്സാക്കി നല്ല പിട്ട് പണ്ട് പുലി പണ്ട് കൂടെ നിങ്ങൾക്ക് സോളത്തെ പൊടി അല്ലെങ്കിൽ ഈ സ്റ്റായി അങ്ങനത്തെ എന്തോ വേനുണ്ട് വേനുണ്ടില്ല ഇങ്ങനെ മേനെ കൈയിട്ടിട്ട് നല്ല പിന്നെ ഓരോരുത്തർ കൈകൂന്നു വച്ചല്ലേ കൈ ഇട്ടിങ്ങ് നല്ല പിട്ട് പണ്ട് അങ്ങനെ നിങ്ങൾ ഇങ്ങനെ അവർക്കെ ട്രൈ ആക്കിയിട്ട് നോക്കൂ ഇപ്പം ഉണ്ടല്ലേ ഞാൻ നോക്കൂ ഹാഫ് ബ്രത്തർ ഉണ്ടല്ലേ സുബൈക്ക് പിട്ട് വന്നാൽ പിന്നെ ഉണ്ടല്ലോ നാ നിങ്ങൾക്ക് കാട്ടേ ഇതിപ്പോൾ ജാവ് ഞാൻ അരച്ചിപ്പിച്ചേ அரிச்சு பெச்சுட்டே பின்ன சுபைக்கு நோக்கிறோம் இப்போ சுபைக்கு நான் இங்கே தந்துருவாயில் ஓப்பன் ஆக்கிது காட்டி வந்துர்ல நோக்கிரோம் நல்ல பிட்டு வந்துடும் மாஷால இட் மூடம் மாதிரி பல நல்ல நாங்கள் சாஃப்ட் ஆயத்துக்கிட்டு நோக்கியரலே பிட்டெல்லாம் நல்லா வந்துடும் நீங்கள் பேக்கிங் சோடா ஆகட்டும் ஈஸ்ட் ஆகட்டும் எந்த இட் போவாண்டா பின்னச்சோரெல்லாம் பின் நாங்கள் எப்போ நெய்ச்சோர் ஆக்கியதெல்லாம் ஒஞ்சி திக்கிறல்ல இப்போ நாங்கள் நெய்ச்சோரெல்லாம் ஆக்கிங்க நாங்கள் அது இட்லி இட்டன்ட்டிங் நெய்ச்சோர் மாத்திர தெல்லு கல்கித்திடோண்ண நெய்ர்ப்பாஸெல்லாம் இக்கிறல்லே அதுக்கொண்ட நெய்ச்சோர் கலித்து நாங்கள் ഇഡ്ലി എല്ലാം ആക്കുമ്പോൾ ഇട്ടണ്ടോടെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും പിന്നെ സാബക്കിണ്ടല്ലോ അത് എന്തായെങ്കിലും അങ്ങോട്ട് ബേക്കിംഗ് സോഡ എന്തോ ഇടില്ല ഉണ്ടായെങ്കിൽ സാബക്കി അതെല്ലാം ഇടും പിന്നെ തെല്ല് വീണ നിങ്ങൾക്ക് ഒരു കാൽ ചമച്ചത്തെ മെത്തിട്ടെങ്ങും നല്ല മേ അവരു ഇഡ്ലി അവട്ട് പാലാവട്ട് നല്ല മേ അവരു ഇപ്പം ഇത് നല്ല പിട്ട് വന്നിരല്ലേ ഇപ്പം നത് മൂടെ എങ്ങനെ ആക്കരു ബീത് രോ ചങ്ങൾക്ക് കാട്ടുക നോക്കു ഉടൻ നാണുണ്ടല്ലേ ഈ സൈജിൽ ഒരു അഞ്ച് മൂടെ ഇരുത്തോണ്ട നോക്കിയാറല്ലേ പിന്നെ നങ്ങൾ മാപ്പിള പെണ്ണി ചണ്ടാലേ അല്ലേ മൂടി തിന്നോകു അങ്ങനെ പിന്നെ ഇത് ഒര്ക്കത്ത ബീത്തിട്ടായി പിന്നെ പാടോർക്കത്ത് ചൊടിച്ച് ബീത്തുക അവരുസപ്പുൽ നാർ സെരയാര ഇട്ട് ഇട്ട് നോക്കരു ഒര് സരിയറിട്ട് നാടൊർക്കത്ത് ചണ്ടർക്കത്ത് മൂന്ന് പട്ടത്തെ ബീത്തി തീർത്ത ഇതേ മൂടേൽ നാ ഫസ്റ്റ് കൊണ്ടല്ലേ മൂടേറ ഒലി എറക്കറല്ലേ അത് എർത്തൽ പിന്നോണ്ടല്ലേ അത് തെല്ല ഓയിൽ ഇങ്ങനെ സ്പ്രെഡ് ആക്കി ഉടനെ കൊടുക്കോണ് ഉടൻ നന്ന ടാങ്ങി സ്പ്രെഡാക്കി കൊടുത്തോ ഇതെന്ത് ആയിൽ ബീത്രിച്ചങ്ങൾ ഒര്ക്കത്ത ചൊരിക്കില്ലെങ്കിൽ എണ്ണ ബീത്തോനു ചെന്ന് എന്തുമില്ല ഇങ്ങനെ ഒലി എർത്ത നമുക്ക് തിന്നകുറു ബ്റ്റ് നാ അത് ചൊരിച്ചിട്ട് പാടൊർക്കത്തെ പിട്ട് ബീത്തരൻ് അതെല്ലാം ആയിൽഡ് സ്്പ്രെഡ് ഹാക്കിയിട്ടു ഊടി നാ തൊന്തരല ബെച്ച കൊടുത്ത ഇത് കിണ്ന്ദി അത ഒന്നിന് പിട്ടു ബീതി ടൈപ്പിന ചർണിത്ത് ബോൾഡ വേണ്ടച്ഛത്ത് ടച്ചായിട്ട് നിക്കലല്ലേ ഗ്രിപ്പുൽ അത് ഗ്രിപ്പിൽ നിൽക്കോസ്കര നാല് ലോ ടംപേ കിന്നെ ബെച്ച കൊടുത്ത അതൊക്കെ തന്നി ബീതി ബെച്ച തൊന്നു അതേപാലി പ്നന്ദ്രന്തുണ ഇതിപ്പോൾ മൂട് ചെറിയ കൊണ്ടുവിട്ടു നീങ്ങനെ അതൊരു ഇതര മേലെ ബെച്ചിട്ട് ബീതി ഓളു ഇപ്പം ബെല്ബലിയ മൂടേ ഡൈരെ തൊന്തർഗുണ്ടല്ലേ അതെ അട്ടി ബേക്കു തൊന്തർഗ് ബെച്ചിട്ട് അതക്കൊരു ಹೊರ್ಲೋಟಿರೋ ಹತ್ರ ತನ್ನಿ ಬಿತ್ತಿಟ್ಟು ಫಸ್ಟ್ ತನ್ನಿ ಬಿತ್ತರ ಮುನ್ನೆಲೆ ತೊಂದರೆಗು ಎಣ್ಣೆ ಎಣ್ಣೆರು ಸ್ಪ್ರೆಡ್ ಹಾಕಿದ್ದು ಕುಡ್ಕೊಂಡು ತಾಂಗಿನಮ್ಮ ಸನ್ಫ್ಲವರ್ ಏದು ಎಣ್ಣಮ್ಮ ಅವರು ಸ್ಪ್ರೆ ಎಣ್ಣೆ ಹಾಕಿ ಕೊಡ್ತಿದ್ದು ಎಣ್ಣೆ ತೆ ತನ್ನಿ ಬೆಚ್ಚಾಯ ಬಿನ್ನೊಂಡೆ ಮೂಡೆರ ಬೆಚ್ಚ ಹಂಗೆ ಇತ್ತು ಅಗಣ ಹಾಕರು ಅದು ನಾನು ನಿಂಗೆ ಲಾಸ್ಟ್ ಟೈಮ್ ಹಾಕಿದ್ರೊಂಡಲೇ ಕನ್ನಡದಲ್ಲಿ ಹಾಕಿದ್ರೆ ಲಿಂಕರು ಡಿಸ್ಕ್ರಿಪ್ಷನ್ ಬಾಕ್ಸಲ್ಲಿ ಕೊಡ್ಕ್ರೆ ನಿಂಗೆ ಬೇನೇನು ಟೈಮ್ ಚೆಕ್ ಹಾಕಿ ಹಂಗೆ ಇತ್ತು ഇപ്പം നോക്കിയാൽ മൂടെല്ലേ ബീത്തുമ്പോ എപ്പം ഫുൾ ബീത്തൊക്കെ അവർ മുക്കാളുടെ ബീതി മുയവർ ചെങ്കിൽ അത് നമുക്ക് സാഫ്റ്റ് ആയിട്ട് കിട്ടണ അല്ലേ മേൽ ബണ്ടല്ലേ അത് കൊണ്ടത് ഇപ്പം തൊണ്രല്ല ക്ലോസ് ആക്ക നോക്കു ക്ലോസ് ആക്കി ഇപ്പം നോക്കു നക്ക പി നോ അരക്കൊമ്പത്തു ഈ ത്രോ ഇപ്പം അത് അച്ചി കാണ്ടല്ലേ നിൻ്റെ അത് മേളരത്ര പിട്ടു നക്കനെ പിട്ട് ബന്തി നോക്കിയാൽ ഇപ്പം നാ പിട്ട് ഉണ്ടല്ലേ സൈഡില് ബൈക്കറ തൊന്നര ബന്ധല പെ നീക്ക കാട്ട നോക്കുറു ഒരു മുപ്പ നിമിഷ നാദ്രെ ബെച്ചിര നോക്കരു ഒര് അരഗൻ്റെ മേ ബച്ച നു ಬೇವಗು ಆ ಥರ ಹೊತ್ತಿಗೂ ನೋಕರು ನಲ್ಲೆ ಬೆಂದಿತ್ತು ಬಂದರು ಮೂಡೆ ಎಲ್ಲ ಇದ್ರ ಕೀಲಿ ಇಲ್ಲಿ ಚೆಲ್ಪಿ ನನ್ನ ಹಿಂಕಟ್ರೆ ನೌಕರು നോക്കരല്ലേ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിരി ഇപ്പം ഒരു നല്ല അടിപൊളി കറി ആക്കേച്ചു കാട്ട് ക്വിക്ക് ആയിട്ട് ആക്കും പോലത്തെ അവർ കറി ഇത് പിന്നെ ബിഗിനേഴ്സ് ആവും ഞാൻ ബിഗിനർസിക നാ ഇതൊമ്പിട്ട് ശൂട്ടാക്കിയിട്ട് ഇതോ കുക്ക ആയിൽ ബെച്ച എൽപിനിട്ട് കൊടുത്ത എൽപ്പിനെ ഒരു നാലഞ്ചി കായ് മലവും എൽപിനു കൊടുത്തേരുള്ളി ഉപ്പിട്ട് എന്തെങ്കിലും നിരുള്ളി ഉണ്ടല്ല നമുക്ക് വേഗം മെൽറ്റ് ഐത്ത് കിട്ടും ബേഗ കുക്കാവൂട്ട് നരുിട്ട് കൊടുത്തായിട്ട് നരു തൽ മിക്സ് ആക്കി ഒപ്പിനുണ്ടല്ല ഇത് ഞാൻ ടൊമെറ്റോ ഇട്ട് കൊടുത്തേ ഊട് നമുക്ക് ബല്ലി സൈജന മൂന്ന് നീരുള്ളി ചെടി സൈജ്റെ മൂന്ന് ടൊമെറ്റർ തോണ്ട്രൂടി ബെല്ലി ടൊമെട്ടോ അങ്ങനെ ജണ്ടിരുന്ന എമ്മയോ ഇത്തരം എൽപ്പിനും മിക്സ് ആക്കിയിട്ട് എൽപ്പിനു കുക്കറ ബായി മുച്ചി തൊണ്ടല്ലേ ബെച്ച എനിച്ച ഒര് നിമിഷം ബെച്ചുള്ളി ടൊമെട്ടോ ബേഗ മെൽറ്റാ ഒട്ടിച്ച് അത് അപ്പം നന്ന സ്വരം തെൽ ബേഗ്രല്ലേ അൽപ്പിനെ തെല് ഇത് മഞ്ഞളുടെ പൊടി അൽപ്പ ഗരം മസാല நெக்ஸ்ட் உண்டாலே இதுக்கு நான் தெல்லு ஒரு இஞ்சி பெல்லுள்ள பேஸ்ட் உண்டல் அது இட்ட ஒரு அரைச்சுமச்சரை இட்டமொய்யாருவா இத்தர இட்டர் சந்த இதெல்லாம் மிக்ஸ் ஆக்கணும் இது மாத்திர இட்டுப்பினா இதில் ஸ்மெல் பூண்டல் பச்சை மண இஞ்சி பெல்லுல்ல பேஸ்டும் மசாலா பவுடரு பச்சை மண பூண்டு சந்த இதில்ண்டாலே மிக்ஸ் ஆக்கிட்டு எடுக்கோணிங்கனே ನಾನು ಇಂಕ ವೀಡಿಯೋ ಸ್ಪೀಡ್ ಹಾಕಿ ಕಟ್ಟರು ಏನು ಚಂದ ಅಂತ ಹಿಂಗೆ ಚುಮ್ಮೆ ಲೆಂತಿ ಪಲಾ ಉಡಲ್ಲೆ ವೀಡಿಯೋ ಅದಕ್ಕೋಸ್ಕರ ಅದ್ರ ಪಲ್ಗೆ ಬೆಚ್ಚ ಚಿಕನ್ ಇದಕ್ಕಿಟ್ಟಿತ್ತು ನಂಗೆ ಎರ್ಚಿಗೆ ಎಲ್ಲರಕ್ರೆ ಮೊಲ ಉಂಡಲ್ಲೆ ನಾನು ಅರ್ಚ ಮೊಲವು ಎಲ್ಲ ಮೊಲ ಬೆಚ್ಚಾಕಿರೋ ಈಗ ಎಲ್ಲ ವಾಟ್ಸಾಪ್ ಮಾತ್ರ ಇಟ್ಟಿತ್ತು ಇದು ಹಾಕಿಟ್ಟು ಮಿಕ್ಸ್ ಹಾಕಿಟ್ಟು ಕೊಡ್ತಾರೆ ಏನು ನಾನು ಗರಂ ಮಸಾಲೆ ಚಂದ ಇಟ್ಟೆಲ್ಲೆ ಅದೆಲ್ಲ ಆ ಮಸಾಲ ಪೌಡರ್ ನಾನೇ ಹೋಮ್ ಮೇಡ ಹಾಕಿರೋ ಅದಕ್ಕೆಲ್ಲ ಸ್ಪೈಸಸ್ ನಾನು ಇಟ್ಟರೆ ಅದರಲ್ಲಿ ಲಿಂಕ್ಬೇನು ಉಂಟಾಯಿ ನಾನು ಡಿಸ್ಕ್ರಿಪ್ಷನ್ಲಿ ಇಡ್ಲೇ ನಿಂಗೆ ಚೆಕ್ ಹಾಕಿ ಹಿಂಗೆ ಆಯಿತು ലാസ്റ്റ് കൊണ്ടല്ലേ നമുക്ക് എത്ര വേണു മുലവർച്ചത് അതേപോലെ നമുക്ക് എത്ര വേണോ അത്ര ഇട ഇട്ടെങ്കിൽ ഏത്ത് കറി ഗ്രേവി ആറ് വേണുണ്ടായി തെളിയിൽ ആറ് ഇട്ടിട്ട് അതിൽ പിന്നെ തെൽ മിക്സി ജാറിയ തന്നി വീത്തിത്ത് നാന്നിട്ട് കൊടുത്തുറേ അതിൽ പിന്നെ ടേസ്റ്റിക്ക് വേണേ അത്ര ഉപ്പിടണം ഉപ്പ് നമ്മൾ ആൾറെഡി ഉണ്ടല്ലേ നിരുളി കുക്ക് ആകുമ്പോഴത്തും ഇട്ടറല്ലേ അപ്പം നോക്കിയിട്ട് നമ്മൾ ഉപ്പിട്ട് ഐത്ത് ഇപ്പം ലിറ്റ് ക്ലോസ് ആക്കിയിട്ട് ഒരു ജണ്ട് വിസിൽ ആക്കിയിട്ട് കുക്കാക്കിയിട്ട് എടുത്തേം കയ്യിട്ട് അതന്നെ കുക്ക് ആവട്ടെ പിന്നെ അത്ര കാട്ടോ പിന്നെ കുക്കായാൽ പിന്നെ ടൈം കിട്ടില്ലല്ലേ ടൈം സേവ് ആണ് സേവ് ആവണമല്ലേ അങ്ങനെ പിന്നെ തെല്ലുഗ പാത്തു തെല്ലൊത്തരക്കിയിട്ട് എടുക്കരച്ച് അരച്ച പിന്നെ അരച്ചി തോത്തൊക്കെ എന്തില്ല തോത് രൂപത്ത് തോത്തിട്ട് പോയിരല്ലോ പിന്നെ ഡെയിലി നാൻ തോത്തില്ല ചങ്ങമ്മ അലിക്കലല്ലേ ഡെയിലി തോത്ത് പാട്ടില്ല ഞാൻ അങ്ങനെ അങ്ങനെ പിന്നെ തെല്ലിഞ്ഞാൽ റൂമിലെല്ലാം ഒത്തരാക്കി ബെഡ്ഷീറ്റ് എല്ലാം സമാക്കിത്തിട്ട സമാക്കിത്തിട്ടായി പിന്നെ അത്ര ആകുമ്പത്ത കിടാവും ഇറങ്ങി തിന്നാ കിടാവും എനിക്ക് രൂപ നല്ല കിപ്പണ് എല്ലാം സൊറായിത്ത് തീരുണല്ലേ അത് കൊണ്ടുത്തും നെക്സ്റ്റ് ഞാൻ എന്തൊരു കൊണ്ടുണ്ടായി ഇതെല്ലാം സൊറായേ പിന്നെ ചോറ് പിന്നെ നമുക്ക് തെളിയി ഉച്ച കല്ലേ അത്രയാകുമ്പോഴത്തൊക്കെ ഹസ്ബൻഡ് വന്ന് ചെന്ന് ചോറ് ഉണ്ടല്ലേ മൂടെമ്മയുണ്ടല്ലേ മൂടെമ്മയോ ഉച്ച ഉണ്ണോകുന്ന ഒത്തികെ പോയി ചന്തു ചന്തോ ഫസ്റ്റൊക്കെ ചെന്നെങ്കിൽ സ്വത്തറങ്ങും മീനാര ഔത്തത്തിൽ സൊറായി ഉണ്ടോ അങ്ങനെ സ്വർത്ത് അങ്ങ് ചോറ് ആക്കാ ചന് ബി അങ്ങനെ പിന്നെ ഉച്ചക്ക് അവിടെയൊക്കെ പോയി ചെന്തു പിന്നെ സിസ്റ്ററവിടെ പോകത്ത് അങ്ങനെ അത്ര പോകണ്ടാവുമ്പോൾ പിറന്നാൾക്ക് പോകണ്ടാകുമ്പോൾ ബാക്ക് പാക്ക് ആക്കണല്ലേ അങ്ങനെ ബാക്ക് പാക്ക് ആക്ക വെച്ചിട്ട് പിന്നെന്താ ചെന്ന് കസിൻസരെല്ലങ്ങില്ല ഉണ്ട് അങ്ങനെ അത് മങ്ങില്ല തീർത്താ ബരച്ച അതു ഡ്രെസ്സെല്ലിടൗ അത് മെഡിക്കൊള്ളില്ല ഇല്ല നല്ല ഡ്രെസ്സിൻ്റെ ടൈമില പരപ്പതനെ ബെച്ചി കിടത്ത എക്സ്റ്റാ നമുക്ക് നനപ്പിക്കല ഒന്ന് ബെച്ചങ്ങ ഒന്ന് മിസ് അവർ അങ്ങനെ അതു കൊണ്ടിട്ട് അതെ ഫസ്റ്റ് ഞാൻ പാക്ക് ആക്കിയിട്ട് എടുക്കു അങ്ങനെ അങ്ങനെ പീറ്റ ഡ്രെസ്സ് നോക്കിയോല്ലോ ഒന്നൊന്ന് സൈസ് ഒന്നൊന്നെട്ട് ഓൾറെഡി ഡ്രെസ്സേ ഉണ്ട് ഇത് എപ്പുത കിടാവ് ഒരു ഫിഫ്റ്റീൻ ഡേസ് ഇക്കു ಹಿಂಗ ಕಾರ್ನ್ ಅದು ಚೆನ್ನಾಗಿ ನನ್ನ ಹಸ್ಬೆಂಡ್ ಕಾನ್ ಅದಿದ್ದು ಹಂಗಾನ ಅದು ಬೆಳ್ಳಿ ಅವರಲ್ಲಿ ಚೆಂದಂಗಾರೆ ಬೆಚ್ಚಿಬಿಟ್ಟು ತಿಂದೆ ಅದಿಪ್ಪ ಕಜಿನ್ರ ಮೈಲ್ತ ಟ ಟೈಮಿಗೆ ಯೂಸ್ ಆಗೋ ಚೆಂತು ಕತೆ ಇರ್ತು ನಾನು ಇದೇ ಇಡ ಚೆಂತು ಅದು ಇನ್ನೊಂದು ಕಟ್ಟಿಲ್ಲ ಫಸ್ಟ್ ಅತ್ತೆಲ್ಲಿ ಬೆಳ್ಳಿ ಅವರು ಅದು ಇನ್ನೂ ಸೈಜ್ ಆಗಿಲ್ಲ ಅಂದರೆ ಇದೇ ಉಂಟಾಯಿತು ഇതരക്കിത്ത വർക്ക് അവർക്ക് ഇട്ടിത്തു ബേക്കില്ല ചെറിയ ബാക്സ് ബീസേ ബൈക്കുമ്പോ അടുക്കെല്ലാം കിട്ടില്ലേ ബൈക്കോഗി സ്പ്പേസ് വേസ്റ്റ് ആവിടല്ല ഇത് പിന്നെ നമ്മൾ മുൻകാണ്ട് പെർനാൽഗിരി തന്നല്ലേ കിട ജൻ്റെ ഡ്രെസ്സ് ഇത്തി തന്നെ ജൻ്റെ ചെന്ന അത് ഫസ്റ്റ് പെർനാൽഗിൻ്റെ നാ മുൻ്റെ ബ്ലോഗൽ കാട്ടിരല്ലേ നാണ്ട പലയോ വ്യൂവർസ്കൊന്നിപ്പിക്കു അത് കാട്ടിരല്ലേ അത് നന്നു സിസ്റ്റർ ഇത്തത് ഇത് നന്ന ഹസ്ബിട്ട് കിടവു അങ്ങനെ ഇത് മതേ പല അതൊന്നും നാ മടക്കിത് ബൈക്കെ ബെച്ചി ബിഡ്രോ എന്ത് ചന്ദ ഏതാവും ഏത് മനസ്സാവ് അപ്പാച്ച അങ്ങനെ ജൻഡ ഫങ്ഷൻ ഉണ്ട് ജൻ്റെ ഫങ്ക്ഷൻകും ഡ്രെസ്സ് ആവനെല്ലാം അങ്ങനെ ഇതും നമുക്ക് ഫോൾഡ് ആക്കിത്ത ഇതിൽ വെച്ചിട്ട് ബിട്രേ അങ്ങനെ ഉണ്ടല്ലേ നാനൊരു ജൻ മൂന്ന് ഡ്രെസ് എടുത്തോണ്ടേട്ട എങ്ങനെ നക്ക അവിടെ പോയി പിന്നെ നെൻപ്പവര് അത് കൊമ്പറ നിന്നല്ലേ എത് അത് എപ്പോൾ മതേ പല അവർ നാ ഏത് ഊടെ ബുട്ട് പോയി തീക്കര അവിടെ പോയിട്ട് പക്ഷേ ശെ അത് പിരിച്ച വര നില്ലേ ചെന്ത അവർ നന്ന ഡ്രെസ്സേ നാ എപ്പം എതേ വന്ന് കൊമ്പോ ഷൈദ് ബാൻഡ് അത് പിരിച്ച വര നി അങ്ങനെ എല്ലാ ഫീലാവും അത് കൊണ്ടുവിട്ടു എക്സ്റ്റ്രാ മേ എടുത്തൊരു നമുക്ക് എക്സ്ട്രാ ജന്മൂൻ ഡ്രെസ് റോ ബെച്ചിരോ ഏത് അവരു ഏത് മനസ്സാവ് അതപ്പ ഇടല്ലേ ചുണ്ട് ഇതും മതിയപ്പല്ല ഇത് ഡ്രെസ്സ് ഗിഫ്റ്റ് ഏന കിട്ടിയത് ഡ്രെസ്സു അതും പാക്ക് ആക്കി വച്ചിട്ട് വിട്ടെ പിന്നെ അയൽ പിന്നെ ഇന്നൊരു സിംപിൾ ടീ ശർട്ടും പിന്നെ ഈ ജീൻസ് ചർട്ടുണ്ടല്ലേ അതും ബെച്ചിട്ട് ബേന അവരുണ്ടായി ഇങ്ങന മക്കൾ പിന്നെ തന്നി തൂണി ഒത്തും പിച്ചു അത് എല്ലാ എല്ലാം തന്നിയെല്ലാം കൊടുക്കും ബൈദിക്ക് കൊടുക്കും ഡ്രെസ്സിലന്തെല്ലാം അവരല്ല അങ്ങനെ പിന്നെ എക്സ്റ്റ്രാമേ ബെച്ചിത് ബുട്ട നാ ജന ഡ്രസ്സ് എക്സ്ട്രാ ബെച്ച്പിട്ട് ഈ ജിപ്പ് ലോക്ക് അവർലുണ്ടല്ലേ ബെച്ചിബുട്ട നാ ഇത് ജിപ്പ് ലോക്ക് അവർ നാക്ക് ഓൺലൈൻ ഷോപ്പിംഗ് വീഡിയോ കാട്ടി തീ ട്വെൽ സർട്ട് ചുമ കൊറോട്ടിക്ക് അത്ര നൂറ്റിച്ചില്ല അത്രമാ കൊടുത്തരാ പന്ത്രണ്ട് കവർ ഇങ്ങനത്തെ കവർ ഇതെങ്കിൽ നല്ല ചുമ സ്പേസ് ഉണ്ടല്ലേ സേവ് ആയിട്ട് കിട്ടണം ഞങ്ങൾ അങ്ങനെ ജിപ്പിലോ കവറാക്കിയത് കബോട്ടിലെല്ലാം വെച്ച് വിട്ടേണ്ട എങ്കിൽ നല്ല സ്പേസും ഞങ്ങൾക്ക് കിട്ടും അതിൽ പിന്നെ കിറോറോ ബ്ലാക്ക് ഡ്രസ്സ് എടുത്തതല്ലേ അങ്ങനെ നല്ലതോ ബ്ലാക്ക് ഡ്രസ്സ് എടുത്ത ഒരേ പല അവരെല്ലേ ചെത്തുണ്ട് കസിൻസ് മങ്ങലത്തക്ക് ഏതാങ്ങ് இட் நோக்காச்சு அந்த அங்கே ஜண்டு பிடிச்சோண்ட்றே ஏது யோடி இட்ரு நோக்கோ நான் இல்லை பின்னா இன்னொருன்னு மங்கிலல்ல சிஸ்டர் விருந்துண்டு அங்கே விருந்து ஏது ட்ரெஸ் ஆக்சோ அங்கே இதில் ஜெண்டு எடுத்து பெச்சிட ஒன்று சல்வாரும் பின்னும் கவனம்ல இங்கே சிம்பிள் ஒரு ட்ரெஸ் பந்து அது அங்கே ஃபோட்டோ அதில் வேணுன் டைங்குடலுக்கு கமெண்ட் ஆக்குறவன் நெக்ஸ்ட் வீடியோல ட்ரெஸ் கலெஷன்ஸ் நான் இங்க வீடியோ ஆக்கிட்டு காட்டுறேன் ஃபுல் ட்ரெஸ் கெலெக்ஷன்ஸ் அங்கே பேனென் டாயினாக்கு கமெண்ட் ஆக்கி தந்துருன்னு சொல்லுறோம் ஈரெஸ் அது பல இது நான் கூடல சும்மா இஷ்ட ட்ரெஸ் நோக்கி சிம்பல் இது ஒரு வெல்வெட் இதெரு மெட்டீரியல் உண்டலி ஒரு வெல்வெட் பல இது இதில் ஹேண்ட் வர்க்க உண்டலே இங்கேனே டைன் ஹேண்டல் மாத்திர ஃபுல்லு டசைன் ஃபிரண்ட் சைடில் அங்கே தோரி டைன் எந்த ஜஸ்ட் ஒரு டாட் டாட் பல் தோற டைன் மாத்திர ஹேண்டல் ஃபுல்லு வர்க் பண்ணவி வர் வந்துட்டு നല്ല വെയ്റ്റും ഉണ്ടോ ഹെവി വർക്ക് ആയിട്ട് ഇന്നേനോക്ക ഫ്രണ്ട സിംപലായിട്ട് സിമ്പിൾ ആയിട്ട് പ്ലെയിൻ അവർ ഡോട് ഡോട്ട് ഡോട്ട് പല ഡിസൈൻ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ഉണ്ട് പിന്നെ സെക്കല ഇടോകത്തൽനല്ല അവരെല്ലേ ചന്ദ് അത മേർത്തോണ്ടെ നാ അത ബ്രൗൺ കളർ ശാൽ ഉണ്ടല്ല അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ആൻലൈൻ്റെ ആർഡർ ആക്കി അഞ്ചിനെ അതെ ശാൽ തെലുദ്ദല്ല നിക്കോര നെ അൽപ്പിനോടോ ഷൂ ബെച്ചിബുട്ടെ பின்னோர் சூடோ இண்டிட்டா பின்ன வெச்சுபுட்டே அல்பிர் அவரு அது ஸ்பெக்ஸு மதே பாலி அது இதாக்கி இதிலே வெச்சுபிட்றேன் அண்ட்டு பேணிட அண்ட்டு சந்தங்கே ஹெர்ச்சே இது மதே பல நான் ஆன்லன்லே ஆர்டர் ஆக்கிர் இது நான் மீஷோல ஆர்டர் ஆக்கிர் ஆர் வேணு ஆங்கினாக்க கமெண்ட் ஆகிறோம் அதில் கோடுண்ட நான் டிஸ்கிரிப்ஷன் பாக்ஸில் கொடுத்து திகிற இல்லை நினைக்க கமெண்டில் நான் சொல்லுற கோட்ரு അയൽപ്പിനെ നമുക്ക് മെയിൻ പേമ ബേന ഇത് പാമ്പർസല്ലേ അതൊന്ന് നെൻപ്പിൽ ബാക്കും ചെന്ന് ബേ ബേർച്ചോയിന് സുബേഞ്ച് ഫസ്റ്റ് പമ്പർസേ ബേക്കു ചെന്ന് എപ്പോണ്ടല്ലേ ഒരു നെൻപ്പിക്കല്ലേ കാർഗ്ഗെല്ലാം പത്തിട്ട് ആയിൽ പിന്നെ നെൻപോ പേമ്പർസ് ആയിട്ട് തൊണ്ടൂർട്ട് അല്ലേ ചുണ്ട് അങ്ങനെ ഫസ്റ്റ് അതൊരു ഒന്ന് ബെച്ചിവിട്ടേ ബെച്ചിട്ട് ഇത്തരം ക്ലോസ് ആക്കിയ ബാക്കി ഡെയ്ലിവർ ഡ്രസ് എല്ലാം ബേറെമ്മേ പിരിച്ചു വെള്ളി ചെന്ന് ഇത് ഫംഗ്ഷന് വേനോട്ടോൽത്തോ ഡ്രസ്സ് ഉണ്ടല്ലേ അതൊരു ഒര്ക്കത്തോ ഇതിൽ ബച്ചുപിട്രി പിന്നെ മിസ് ആയി എന്താ ഒന്ന് പുട്ടത്ത് പോയി തിക്കറ പിന്നെ അവിടെ പോയിട്ടായി പിന്നെ ഞാൻ ു അതെ ബുട്ടുത്തേപ്പ് അല്ലേച്ച് അതു അങ്ങനെ പാമ്പർസ് ബെച്ചിട്ട് എഫിന പല ഇത്തി ബൈക്ക മോല എൽപിന മെയ്ൻ ഇൻഗ്രീഡിയൻസ് എന്തോ ഒത്തന ഈ എഗ്ഗ്സ് ആയിൽ നോടി പോയി ബന്ധന സത്കുണ്ടല്ലോ തല കൂത്ത സ്റ്റാട്ട് അവർ അങ്ങനെ ഇതൊന്ന് മെയ്നൊന്ന ബെച്ച തല കൂത്ത എക്സ് ആയിൽ അങ്ങനെ എൽപിന പെർനാല്ഗ്രസ്ല്ലട്ട് രഡി അവനല്ല അങ്ങനെ സിംപലായിസ് അത് ബി ഏറ്റ ചുമ ഗോൾഡ് എന്തീട്ടല്ലേ ഇതേറ്റ സിമ്പിളായിട്ട് ചേനത്തങ്ങനെ ബിയാർച്ചിട്ട് ഇത് പിന്നെ ഈ ഡ്രസ്സെ കളർ ഗും ഉണ്ടല്ലേ മാച്ച് ആവില്ല പിന്നെ ഗോൾഡ് ആയത് പോലും ഇടാണ്ടായിത്ത് സിമ്പിൾ ആയിട്ട് ഇടാച്ചനത്ത് ബിയാർച്ച അങ്ങനെ ഇയറിങ്സും അതേപ്പല്ലേ ഇപ്പം ഓൾറെഡി ചെറിയ ഇതൊന്നും ഇട്ടത്തില്ല പിന്നെ പിറന്നാലല്ലേ ചെന്നത്ത് പിന്നെ ഇത് ഇടാച്ചനത്ത മസായിട്ട് അങ്ങനെ പിന്നെ ഇതും ഇട്ട് ഇത് പിന്നെ നക്കുണ്ടല്ലേ ചുമ വലിയ അതങ്ങനത്തെ ഇഷ്ടമല്ല പിന്നെ ഇത് ഹസ്ബൻഡ് ഇഷ്ടമായിട്ട് ഈ ഇയറിംഗ്സ് ഉണ്ടല്ലേ എടുത്തറും నీకు ఇష్ట ఇరా ఎందరూ చంద కమెంట్ హి చల్లూరు അങ്ങനെ ഭർത്തൈത്ത് റെഡിയെല്ലാം ആയ പിന്നെ ഉണ്ടല്ലേ അവർ തന്നെ നക്കെ ലഞ്ച് എന്തെങ്കിലും ടൈം ഹസ്ബൻഡ് പിന്നെ ബാൻഡ് ചെന്ന് അത്ര വീഡിയോ എന്ന് തന്നാൻ പിന്നെ വീഡിയോ ആക്കിയിട്ടില്ല ചെന്നാൽ ലഞ്ച് ആക്കി ആക്കിയിട്ടില്ല അങ്ങനെ ഒന്നു ടൈം ആകുമ്പോൾ സീതുണ്ടല്ലേ ഔത്തക്ക് വന്ന അവിത്ത് ബന്ധത്ത് അവത്തരാകുമ്പോഴത്തും നക്കുണ്ടല്ലേ ലഞ്ച് ആക്കുക വീഡിയോ പൈച്ചിട്ട് ഇന്ത്യ ജോറ് വീഡിയോ എടുക്കുക ആയിട്ടില്ല അത് അങ്ങനെ ലാസ്റ്റ് ഔത്ര പിന്നെ സിസ്റ്റർ ഉണ്ടല്ലോ ഔത്തലിന്നാൽ പ്രെഗ്നൻസി വയസ്സാ പോലും അവൾ ഔത്തിൽ നിന്നാൽ അങ്ങനെ അവൾ പെരുന്നാൾ ഹസ്ബൻഡ് റോഡേക്ക് പോകണ്ടെന്നാൽ അങ്ങനെ അവൾഡാക്കി അവൾക്ക് തന്നെ റിട്ടേൺ വന്നു അവിടെ മതേപോലെ വീഡിയോ എടുക്കുകയായിട്ടില്ല അങ്ങനെ അങ്ങനെ ഉണ്ടല്ലേ അവിടുത്തെ ഞങ്ങൾ റിട്ടേൺ വന്നല്ലേ റിട്ടേൺ വന്നിട്ടായി പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഷൂട്ടാക്കുകയെന്തും ആയിട്ടില്ലാത്ത അങ്ങനെ ഓടുകയും വീഡിയോത്തോ എൻ്റാക്ക വീഡിയോ ഇഷ്ടമായത് കൊണ്ടല്ലേ നിങ്ങൾ പ്ലീസ് വീഡിയോക്ക് ഒരു ലൈക്ക് ആക്കരു ചാനൽ ഫസ്റ്റ് ടൈം നിങ്ങൾ നോക്കി ടൈം ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കൂറ് സൈഡിൽ നിന്ന് ബിൽ ബട്ടനിൽ ആൾ ചെൽ ഓപ്ഷൻ ക്ലിക്ക് ആക്കി വീഡിയോത്തെ നോട്ടിഫിക്കേഷൻ എല്ലാം ബണ്ട്